അസ്സലാമലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തെല്ലാവരും വർത്താനം, സുഖല്ലേ? ഇന്നൊരു വീഡിയോ ചെയ്യാൻ കാരണം എന്താണെന്ന് പറയുക, ഇന്ന് എസ് എസ് എൽ സിൻ്റെ റിസൾട്ട് വന്ന ദിവസമാണ് കേട്ടോ. നമ്മുടെ മക്കളൊക്കെ ഒരുപാട് ദിവസങ്ങളായി കാത്തിരിക്കണു ഈ ഒരു ദിവസത്തിന് വേണ്ടിയിട്ട്. ഉറക്കമൊഴിച്ച് കഷ്ടപ്പെട്ട് പഠിച്ച് പരീക്ഷ എഴുതിയിട്ട് റിസൾട്ടിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയായിരുന്നു. അതിലിപ്പോൾ ഒരുപാട് മക്കൾക്ക് നല്ല സന്തോഷമായിട്ടുണ്ടാവും, ചില ആളുകൾക്ക് കുറച്ച് സങ്കടം ഉണ്ടാവും, ചില ആളുകൾക്ക് പരിഭവം ഉണ്ടാവും, ചില ആളുകൾക്ക് വിചാരിച്ചത് കിട്ടിയിട്ടുണ്ടാവില്ല, ചില ആളുകൾക്ക് വിചാരിച്ചതിലധികം കിട്ടിയിട്ടുണ്ടാവും. അങ്ങനത്തെയൊക്കെ അവസ്ഥയിലാണ് മക്കളുണ്ടാവുക. ഫുള്ള് എ പ്ലസ് കിട്ടിയാലും ഫുള്ള് എ പ്ലസ് കിട്ടിയിട്ടില്ലെങ്കിലും സി കിട്ടിയാലും ബി കിട്ടിയാലൊക്കെ നമ്മുടെ മക്കളോട് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട കാര്യം എന്താ ചോദിച്ചാൽ, ഇതൊന്നിൻ്റെയും അവസാനമല്ല, തുടക്കം മാത്രമാണ്. അല്ലാതെ ഒരു S S L C result കൊണ്ട് മാത്രം തീരുന്നതല്ല ജീവിതം എന്ന് പറഞ്ഞു കൊടുക്കുക. നല്ല മക്കളാകുക, നല്ല കോലത്തിൽ ജീവിക്കുക. ഇനി അങ്ങോട്ടാണ് പഠിക്കാനും പക്വതയൊക്കെ കാണിക്കാനുള്ളത്. കാര്യം എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ വീട്ടിലും ഉണ്ടായിരുന്ന ഒരു എസ് എസ് എൽ സി എഴുതിയ ആൾ, എൻ്റെ ഫിദമോള് എസ് എസ് എൽ സി റിസൾട്ടിന് എന്നോട് പോരുന്ന സമയത്ത് പറഞ്ഞു, ഉപ്പച്ചിയെ ഒരു പത്ത് ദിവസം കൂടി നീട്ട്, എൻ്റെ റിസൾട്ട് അറിഞ്ഞിട്ട് പോയാൽ മതി. ഫിദുവിൻ്റെ റിസൾട്ടാണ് കേട്ടോ ഞാൻ ഇവിടെ കാണിക്കണത്. ഏഹ് ഒമ്പത് എ പ്ലസും ഒരു എ ആണ് കിട്ടിയിരിക്കണത്. ഈ ഫിസിക്സിലാണ് എ കിട്ടിയിരിക്കണത്. റിസൾട്ട് എക്സാം കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ എന്നോടും വൈഫിനോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫിസിക്സ് ടഫാണ്, അതിൽ കിട്ടൂല. അപ്പം തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരുപാട് പ്രതീക്ഷ ഒന്നിനും കൊടുക്കണ്ട, എന്നാൽ അത് വിചാരിച്ച് പഠിക്കണ്ടെന്നല്ല. ഏഹ് അപ്പോൾ ഒരുപാട് പ്രതീക്ഷ ഒന്നിനും കൊടുക്കണ്ട, കിട്ടണത് കിട്ടും. ഇപ്പോൾ റിസൾട്ട് അറിയണതിൻ്റെ മുന്നേ ഭയങ്കര ടെൻഷനാന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഏഹ് ഉമ്മച്ചിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്താ ചോദിച്ചാൽ അധിക വീടുകളിലും ഉമ്മാരാണ് മക്കളോട് ദേഷ്യപ്പെടുക. മാർക്ക് കുറഞ്ഞാൽ, മാർക്ക് കമ്മിയായാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഗ്രേഡ് കുറഞ്ഞാലൊക്കെ ഉമ്മാരാണ് ഏറ്റവും കൂടുതൽ. ഉമ്മാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഉമ്മാർ പറഞ്ഞു കൊടുക്കണം. എൻ്റെ വീട്ടിലൊക്കെ ഏറ്റവും കൂടുതൽ പറഞ്ഞു കൊടുക്കുന്ന കാര്യം, ഉപ്പച്ചി എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ട്യൂഷന് വിടുന്നത്, എത്ര ഇടങ്ങാറായിട്ടാണ് പഠിപ്പിക്കണത്, ഉപ്പച്ചി ഗൾഫിൽ പോയിട്ട് നമ്മളൊക്കെ വിട്ടുപോയി എന്നിട്ട് നിങ്ങളെ പഠിപ്പിക്കണില്ല, എങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇവരെങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഉമ്മാരോടൊക്കെ പറയാനുള്ളത്, മക്കളെ കൂടുതൽ ഈ കാര്യം പറഞ്ഞിട്ട് വിഷമിപ്പിക്കാതിരിക്കുക. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ അല്ലെങ്കിൽ നിങ്ങളുടെ അയൽവാസികൾ അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിൽ അങ്ങനെ ആരെങ്കിലും പെട്ടവരിൽ പരീക്ഷ S S L C exam എഴുതിയ ആളുകളുണ്ട്, എന്താണ് അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ, ഹാപ്പിയാണോ സങ്കടമാണോ, അതൊക്കെ നിങ്ങൾ വന്നിട്ടൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളൊക്കെ പിന്നെ വേറെ കാര്യമുണ്ട് കേട്ടോ, നമ്മളൊക്കെ ഏറ്റവും കൂടുതൽ ദേഷ്യപ്പെടുന്നതും ചൂടാകുന്നതും നമ്മുടെ മാതിരി മക്കളാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നിങ്ങളൊരു കമൻറ്റും കൂടി നിങ്ങൾ ചെയ്യണം. എൻ്റെ വീഡിയോ കാണുന്ന ഈ വാപ്പാരാണെങ്കിലും ഉമ്മാരാണെങ്കിലും നിങ്ങൾക്ക് എസ് എസ് എൽ സിക്ക് എന്തായിരുന്നു മാർക്ക് എന്നും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഏതെങ്കിലും മക്കൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പോലും കാണട്ടെ. കാര്യം എന്താ ചോദിച്ചാൽ, ഞാൻ നാട്ടിൽ പോയിരുന്ന സമയത്ത് ഫിദമോളോട് ഇങ്ങനെ പറഞ്ഞിരുന്നു, നല്ലോണം പഠിച്ചോ, പഠിക്കുക പറഞ്ഞാൽ ഇങ്ങനെ ഇടങ്ങേറായിട്ട് പഠിക്കണ്ട, പക്ഷെ മാർക്ക് മോശമില്ലാതെ മേടിച്ചോളുണ്ട്, ഇനി അപ്പുറത്തേക്കുള്ളത് നമ്മളിങ്ങനെ പറഞ്ഞു കൊടുക്കും. നമ്മൾ വല്ലാണ്ട് ഇങ്ങനെ താന്ന് കൊടുക്കുമ്പോൾ ഒരു ഇതാവും വിചാരിച്ചിട്ട്, അല്ലാണ്ട് മാർക്ക് കിട്ടിയില്ല വെച്ചിട്ട് ദേഷ്യപ്പെടാൻ വേണ്ടിയിട്ടില്ല. അപ്പം എൻ്റെ അമ്മ അപ്പുറത്തുനിന്ന് പറയണ കാര്യം എന്താണെന്നറിയോ, എൻ്റെ മാർക്ക് ലിസ്റ്റ് ഞാൻ കാണിച്ചു കൊടുക്കണ കുട്ടിക്ക്. അപ്പം ഞാൻ അമ്മയോട് പറയും, ഉമ്മ മുണ്ടായിരിക്കുക. അങ്ങനെ ആകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇവരോട് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ മാർക്കിൽ നിങ്ങളുടെ മാർക്ക് ലിസ്റ്റ് അതൊന്നും ആർക്കും പറയാൻ പറ്റില്ല. എന്നാലും നിങ്ങൾ പാസ്സാണോ അല്ലെങ്കിൽ തോറ്റിക്കാണോ എന്നെങ്കിലും വന്നിട്ടൊന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ നമ്മുടെയൊക്കെ ഉമ്മാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ സ്ട്രിക്റ്റ് ഒന്നും ഉണ്ടാകുന്നില്ല. ഇപ്പോഴാണ് ഉമ്മാരും വാപ്പാരും, വാപ്പാരല്ല ഏറ്റവും കൂടുതൽ സ്ട്രിക്റ്റ് കൊണ്ടും ഉമ്മാർ തന്നെയാണ് സ്ട്രിക്റ്റ്. നമ്മുടെയൊക്കെ ഉമ്മാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഒമ്പതാം ക്ലാസ്സിൽ പഠിച്ചിരുന്ന സമയത്ത് എൻ്റെ അമ്മ കാട്ടിയൊരു കാര്യമാണ്, നമ്മുടെ അയൽവാസി നല്ല പഠിക്കണ ആൾക്കാരാണ്. അപ്പോൾ അവിടെ ഓലിക്ക് പോലും ഭയങ്കര പ്രശ്നം, അരക്കൊല്ല പരീക്ഷയ്ക്കേറ്റെ ഒരു മാർക്ക് കുറഞ്ഞിരിക്കുകയാണ് കണക്കിൽ. കണക്കിൽ ഞാൻ എസ് എൽ സി ജയിച്ച ആളാണ് കേട്ടോ, ഒമ്പതാം ക്ലാസ്സിലെ കാര്യമാണ് പറയണത്. അപ്പോൾ ആ കുട്ടീനെ അവൻ്റെ അച്ഛൻ ഇങ്ങനെ തല്ലുക, എവിടെ ഒരു മാർക്ക് തനിക്ക് ഞാൻ പറഞ്ഞു തന്നതല്ലേ, എനിക്ക് ഞാൻ പഠിപ്പിച്ചു തന്നതല്ലേ, ഇത് എന്താ എവിടെ ഒരു മാർക്ക് പോയി എന്നൊക്കെ ചോദിച്ചപ്പോൾ എൻ്റെ അമ്മ വെയിലിയുടെ അടുത്ത് പോയി നിന്നിട്ട് എന്താണ് അവിടെ പ്രശ്നം ചോദിച്ചപ്പോൾ ആ പറഞ്ഞേക്കണു, ഇല്ല ഖദീജാത്ത ഓനിക്ക് ഇതൊക്കെ പറഞ്ഞു കൊടുത്ത് ഇവിടുന്ന് വിട്ടതാണ്, ഏ ആ മാർക്ക് പോയതിനുള്ള പ്രശ്നമാണെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അമ്മ പറയാണ്, അതിനിപ്പോൾ എന്തിനാ ഓനെ തല്ലണ്, ഓൻ്റെ ഒരു മാർക്ക് ഇവിടെ അനുവിന് കിട്ടിക്കണു, നിക്കാകെ കിട്ടിക്കണത് കണക്കാ. അപ്പോൾ നമ്മുടെ വീട്ടുകാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും നമുക്ക് വലിയ പുഷിങ്ങും കാര്യങ്ങളൊക്കെ തരാത്തതുകൊണ്ടാണ് നമ്മൾ എഞ്ചിനീയർമാരും ഡോക്ടർമാരൊക്കെ ആവാത്തത്. ഉമ്മയൊക്കെ ഈ വീഡിയോ കാണണമെങ്കിൽ പറയും, ഉമ്മയൊക്കെ അന്ന് നല്ലോണം പഠിക്കടാ പഠിക്കടാ എന്നൊക്കെ പറഞ്ഞിട്ട് ബുക്കും പെൻസിലും മേടിച്ച് തരും വേണം കേട്ടോ. അങ്ങനെയൊക്കെ ആണെങ്കിൽ നമ്മളും വലിയ നിലയിലൊക്കെ എത്തിയിട്ടുണ്ടാവും. എന്തായാലും S S L C എഴുതിയിട്ടുള്ള എല്ലാ കുട്ടികൾക്കും ഓൾ the best. ഏഹ് ഇനി ഫുൾ എ പ്ലസ് കിട്ടിയവർക്കും എ പ്ലസ് കുറവുള്ളവർക്കും ബി കിട്ടിയവർക്കും എല്ലാവർക്കും എന്താ ചോദിച്ചാൽ ഇനിയൊരു നല്ല തുടക്കമാവട്ടെ. ഇവിടുന്ന് അങ്ങോട്ടുള്ള പഠിപ്പുകളുണ്ടല്ലോ, പ്ലസ് വണ്ണ് പ്ലസ് ടു, അതിലൊക്കെയാണ് നിങ്ങൾ ഉഷാറായി കാണിക്കേണ്ടത്. അതല്ലാതെ വെറും ഒരു എസ് എസ് എൽ സിയിൽ ഇതാണ് കിട്ടിയെന്ന് പറഞ്ഞിട്ട് ജീവിതം അവസാനിക്കണില്ല എന്ന് മാത്രം മനസ്സിലാക്കുക. സങ്കടപ്പെടുന്നവരുണ്ടെങ്കിൽ ഇനി ഒന്നും കൂടി ഉഷാറായിട്ട് കാണിക്കുക. സന്തോഷിക്കുന്നവരാണെങ്കിൽ ഓൾ the best. ഇനിയും ഉയരങ്ങളിൽ മക്കളെത്തട്ടെ. കാര്യം എന്താ ചോദിച്ചാൽ ഇന്നൊരു വീഡിയോ ചെയ്യാനുള്ള കാര്യം തന്നെ ഞാനിതിൻ്റെ എഫേർട്ട് ശരിക്ക് കണ്ടതാണ്. എപ്പോൾ ഞാൻ വിളിക്കുമ്പോഴും ഫിദമോൾ പഠിക്കുക. കാരണം എപ്പോൾ ഞാൻ രാത്രി ഇവിടുത്തെ ഒരു ഡ്യൂട്ടി കഴിഞ്ഞിട്ട് എന്താക്കുന്ന സമയത്തും നോക്കുന്ന സമയത്തും ഓള് നേരത്തെ നീച്ച് പഠിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ പഠിക്കാത്തതിലല്ല, പിന്നെ ചെറിയൊരിത് വന്നത് എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ വൈഫിൻ്റെ പ്രസവവും ആ സമയമായതുകൊണ്ട് ഓൾക്ക് ഒന്നും കൂടിയും ശ്രദ്ധിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിവേ ഹാപ്പിയാണ്. നമ്മളോട് ഓൾറെഡി പറഞ്ഞിട്ടുള്ള കാര്യമാണ് ഫിസിക്സിലെ ഒരു എ കിട്ടുള്ളൂ, എ പ്ലസ് കിട്ടൂലെന്ന്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും നല്ല ഒരു ദിവസം, ഒരുപാട് ദിവസം ഉറക്കമൊഴിച്ചിരുന്ന് പഠിച്ചിട്ട് ഉറക്കമൊഴിച്ചിട്ട് റിസൾട്ട് കാത്തിരുന്നിട്ടുള്ള ആളുകളാണ് എല്ലാവരും. ഒന്ന് നന്നായിട്ട് തന്നെ ഉറങ്ങുക. കിട്ടിയവരും കിട്ടാത്തവരും എല്ലാവരും നേരെ തന്നെ ഉറങ്ങുക.
പിന്നെ കുറേ പഠിക്കണതിനേക്കാളിലൊക്കെ നല്ലത് നല്ല മനുഷ്യന്മാരാവുക എന്നുള്ളതാണ്. മറ്റുള്ളവരെ വിഷമങ്ങൾ, മറ്റുള്ള പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഇടയിൽ നേരെ ജീവിക്കാൻ പഠിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ലത്. അല്ലാതെ ഒരു എസ് എസ് എൽ സിയിൽ ഫുള്ള് എ പ്ലസ് മേടിക്കലല്ല, അല്ല മേടിച്ച ആളുകളെ തളർത്താനുള്ളതല്ല കേട്ടോ, അല്ല പറയുകയാണ്. അപ്പോൾ ഞമ്മക്ക് എത്ര അറിയോ, ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് മാർക്കാണ് കേട്ടോ ഒക്കെ ഉണ്ടായിരുന്നത് എസ് എസ് എൽ സിക്ക്. ജസ്റ്റ് പാസ്സാണ്. നമ്മളൊക്കെ എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ വാശിക്ക് പഠിച്ച് ജയിച്ച ആളാണ് ഞാൻ. ബുക്കില്ലാത്തതിനും യൂണിഫോം ഇല്ലാത്തതിനൊക്കെ ടീച്ചർ പുറത്താക്കിയ സമയത്ത് ഒരു ദിവസം ടീച്ചറിനോട് പറഞ്ഞു, അനക്ക് എക്സാം എഴുതാൻ പറ്റില്ല, എന്നെ സ്കൂളിൽ നിന്ന് തന്നെ പുറത്താക്കുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ പ്രശ്നം നമ്മുടെ ക്ലാസ് ടീച്ചറുമായിട്ട് പ്രശ്നമാണ്. ഹെഡ് ടീച്ചറുടെ അടുത്ത് എത്തിയപ്പോൾ ഹെഡ് ടീച്ചർ എന്നോട് പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ട് എന്നെ കയറ്റാം, ഞാൻ അനക്ക് അമ്മയായിട്ട് നിൽക്കുക, എൻ്റെ ഗാർഡിയനായിട്ട് നിൽക്കുക, പക്ഷെ എനിക്ക് ഈ ഒരു വാക്ക് തരണം. അതായത് മോഡൽ എക്സാമിൻ്റെ കുറച്ച് മുന്നേ കേട്ടോ, S S L C എഴുതിയൊന്ന് ജയിക്കണം എനിക്ക് വേണ്ടിയിട്ട് പറഞ്ഞു. ആ ഒരു വാശിക്ക് മാത്രം പഠിച്ച് ജയിച്ച ആളാണ് ഞാൻ. രമ ടീച്ചർ എന്ന് പറഞ്ഞൊരു ടീച്ചർ, ഞാൻ മുന്നത്തെ സ്റ്റോറിയിലൊക്കെ ഇത് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പഠിച്ച് ജയിച്ച ആളാണ് ഞാൻ. പഠിച്ച് ജയിച്ച ആൾ എന്നല്ല കേട്ടോ, എസ് എസ് എൽ സി അന്ന് ജയിച്ചു, ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് മാർക്ക് മേടിച്ച് ടീച്ചർക്ക് വേണ്ടിയിട്ട് മാത്രം പഠിച്ചിട്ട്, ആ ടീച്ചർക്ക് കൊടുത്ത വാക്കിന് വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഓൾ the best.